നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിലെ നമ്മൾ പറയാൻ പോകുന്നത് കളഭാട്ടത്തെക്കുറിച്ചാണ് കേട്ടോ. മണ്ഡലകാലം അവസാനിക്കാനായിരിക്കുകയാണ്. ഡിസംബർ മാസം 27-ാം തീയതിയാണ് മണ്ഡലകാലം അവസാനിക്കുന്നത്. അന്നാണ് കളഭാട്ടം. അതായത് 40 ദിവസം പഞ്ചഗവ്യം, 41-ാമത്തെ ദിവസം കളഭാട്ടം. നമ്മൾ ഇന്ന് പറയുന്നത് അതിനെക്കുറിച്ചാണ് കേട്ടോ. കളഭാട്ടം കണ്ട് തൊഴുന്നത് വളരെ വിശിഷ്ടമാണെന്ന് പറയാറുണ്ട്, പുണ്യാന്ന് പറയാറുണ്ട്. ഒരുപാട് ഭക്തരാണ് അന്നത്തെ ദിവസം ഗുരുവായൂരപ്പനെ കാണാനായിട്ട് എത്തുക. കളഭത്തിൽ ഇങ്ങനെ ആറാടിയിട്ട് മുങ്ങിയിട്ട് നിൽക്കുന്ന ഗുരുവായൂരപ്പനെ കാണാനായിട്ട്. അപ്പം അത്രയും പ്രത്യേകതയുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് പ്രധാനമായിട്ടും കളഭാട്ടത്തെക്കുറിച്ചാണ്. പിന്നെ കുറച്ച് സംശയങ്ങളുണ്ട് നമ്മുടെ വ്യൂവേഴ്സിന്. അപ്പോൾ ആ സംശയങ്ങൾ കൂടെ ഒന്ന് ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഒരു കുഞ്ഞു കഥയും കൂടെ പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അലങ്കാരവും, ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരവും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ ശ്രീലകത്തെ കാളിയമർദ്ദനം നടനമാടുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. കാളിയൻ്റെ മുകളിൽ ഇങ്ങനെ കയറി നിന്നുകൊണ്ട്, ചവിട്ടി നിന്നുകൊണ്ട് ഇടത്തെ കയ്യിൽ കാളിയൻ്റെ വാലുണ്ട്, വലത്തെ കയ്യിൽ പൊന്നോടക്കുഴലുമായിട്ട് നിൽക്കുന്ന ശ്രീ ഗുരുവായൂരപ്പനായിരുന്നു ഇന്നലെ അലങ്കാരമായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. എപ്പോഴും കാളിയമർദ്ദനം വരുന്ന സമയത്ത് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ് അല്ലേ, എന്തെങ്കിലുമൊക്കെ അസൂയ അല്ലെങ്കിൽ അഹങ്കാരം ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ, ദുഷ്ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിത്തരണേ, മാറ്റിത്തരണേ ഭഗവാനെ എന്നാണ് കാളിയമർദ്ദന രൂപം നോക്കിയിട്ട് നമ്മളെല്ലാവരും തൊഴേണ്ടത്. അങ്ങനെ തന്നെ തൊഴുതോളൂ കേട്ടോ. ഭഗവാന്റെ പാദങ്ങളിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് കളഭാട്ടത്തെക്കുറിച്ച് പറയാം കേട്ടോ. ഈ വർഷത്തെ കളഭാട്ടം വരുന്നത് ഈ വരുന്ന ഡിസംബർ 27-ാം തീയതിയാണ്. ധനുമാസം 12-ാം തീയതിയാണ്. അന്നാണ് മണ്ഡലകാലം അവസാനം. അന്ന് തന്നെയാണ് കളഭാട്ടം. 40 ദിവസത്തെ പഞ്ചഗവ്യ അഭിഷേകമൊക്കെ കഴിഞ്ഞിട്ട് പഞ്ചഗവ്യത്തെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 41-ാമത്തെ ദിവസമാണ് കളഭാട്ടം വരുന്നത്. അത് ഭഗവാനെ കളഭം കൊണ്ട് അഭിഷേകം ചെയ്യാണ് കേട്ടോ. ഭഗവാന്റെ കളഭത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലേ. ചന്ദനവും പച്ചക്കർപ്പൂരവും പനിനീരും കുങ്കുമവും എല്ലാം കൂടെ ചേർത്തരച്ചിട്ടാണ് ഈ കളഭം തയ്യാറാക്കുന്നത്. പണ്ട് നമ്മുടെ കുബ്ജ തയ്യാറാക്കിയിട്ടുള്ള അതേ കുറിക്കൂട്ടുകളാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത് കേട്ടോ. അതൊരു സ്വർണ്ണക്കുടത്തിൽ നിറച്ചിട്ട് ഭഗവാനെ അഭിഷേകം ചെയ്യും. അതാണ് കളഭാഭിഷേകം, അതായത് കളഭാട്ടം. അതാണ് ഈ വരുന്ന ഡിസംബർ 27-ാം തീയതി നടക്കുന്നത് കേട്ടോ. കളഭാട്ടം കണ്ടു തൊഴുന്നത് വളരെ വിശിഷ്ടമാണെന്നാ പറയുക, പുണ്യമാണെന്നാ പറയുക. ഭഗവാനെ ആ ഒരു രൂപത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നിറയെ ഭക്തരാണ് അങ്ങനെ ഭഗവാനെ കണ്ടു തൊഴാനായിട്ട് വരിക കേട്ടോ. നെറ്റിയിൽ ഒരു തുളസിയില മാത്രമേ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കുള്ളൂ, അത് മാത്രമേ അലങ്കാരം ഉണ്ടായിരിക്കുള്ളൂ. ബാക്കി മുഴുവനായിട്ട് ഭഗവാന്റെ വിഗ്രഹം, ഭഗവാന്റെ ദേഹം കളഭത്തിൽ മുങ്ങിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരിക്കുക. അതാണ് കളഭാട്ടം. പന്തിരടി പൂജയ്ക്ക് ശേഷമാണ് കളഭാട്ടം ഉണ്ടാവുക കേട്ടോ. ഉച്ചപൂജയ്ക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഈ കളഭത്തിൽ മുങ്ങിയിട്ടുള്ള ഉണ്ണികൃഷ്ണനെയാണ്, ഗുരുവായൂരപ്പനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക.
പിറ്റേ ദിവസം നിർമാല്യം വരെ അതേ രൂപത്തിൽ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഭഗവാൻ അങ്ങനെ കണ്ടു തൊഴാനായിട്ടുള്ള ആ ഒരു അവസരം കൂടിയാണ്. നിറയെ പേരാണ് കാണാനായിട്ട് എത്തുന്നതും. അപ്പോൾ ആ ഒരു ദിവസം Guruvayur ക്ഷേത്രമൊക്കെ കളഭത്തിൻ്റെ അത്രയും സുഗന്ധം നിറഞ്ഞിട്ടായിരിക്കും ഇരിക്കേണ്ടായിരിക്കും. എല്ലാ ദിവസവും ഭഗവാനെ കളഭച്ചാർത്തുണ്ട്, കളഭാലങ്കാരം ഉണ്ടല്ലോ. പക്ഷേ ഈ ഒരു ദിവസം മാത്രമാണ് പ്രത്യേകത. മുഴുവനായിട്ട് കളഭം കൊണ്ട് അഭിഷേകം നടത്തുന്ന ഒരു ദിവസമാണ് കേട്ടോ. അതാണ് ഈ മണ്ഡലകാല അവസാനത്തെ ദിവസം വരണത് കളഭാട്ടം എന്ന് പറഞ്ഞ ചടങ്ങ്. അപ്പോൾ അത് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും അല്ലേ? തീർച്ചയായിട്ടും വന്നോളൂ. മുൻകൂട്ടി പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഡിസംബർ 27-ാം തീയതിയാണ് കളഭാട്ടം വരുന്നത്. ഇനി ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നതേ ഓഫീസ് ഗണപതിയെ കുറിച്ചിട്ടാണ് കേട്ടോ. അതായത് കാര്യാലയ ഗണപതിയെക്കുറിച്ച് ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓഫീസ് ഗണപതിനെ എല്ലാവർക്കും അറിയാം. അതായത് Guruvayur ക്ഷേത്രത്തിന് പുറത്താണ്, മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് പുറകിലായിട്ടാണ് കാര്യാലയ ഗണപതി ഉള്ളത് കേട്ടോ. നാലമ്പലത്തിനകത്തുണ്ട് ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്, അത് കൂടാതെ പുറത്തുമുണ്ട്. അത് ഒരുവിധം ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പോയാലാണ് അങ്ങനെ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഇപ്പം മില്ലുകൾ, അതുപോലെയുള്ള സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെയും ആ കന്നിമൂലയ്ക്കിൽ ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ടായിരിക്കും. അതാണ് ഓഫീസ് ഗണപതി. അത് പണ്ട് മുതലേ ഉള്ളതാണ് കേട്ടോ. ഗുരുവായൂരിലുള്ള ഓഫീസ് ഗണപതിയുടെ അവിടുത്തെ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് കിഴക്കേ പുഷ്പകം എന്ന് പറഞ്ഞിട്ടുള്ള നമ്പീശന്മാരുടെ കുടുംബമാണ്. അവരാണ് അവിടുത്തെ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഗണപതി പൂജയ്ക്ക് ഉണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ ഏൽപ്പിക്കേണ്ടത്. ഇവിടെ നാളികേരം ഉടയ്ക്കാം, അങ്ങനെയുള്ള സാധാരണ രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള ആരാധനാക്രമങ്ങളും അവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് ചിലപ്പോൾ ആദ്യം കാര്യാലയ ഗണപതിയെ വന്ന് കണ്ട് തൊഴുതിട്ട് പിന്നെ ഭഗവതി അമ്മേനെ തൊഴുതിട്ട് പിന്നെ ഗുരുവായൂരപ്പനെ തൊഴുന്നവരുണ്ട്. എങ്ങനെയാണെങ്കിലും ഇവിടെ വരുന്നവരെല്ലാവരും തീർച്ചയായിട്ടും തൊഴുതിരിക്കേണ്ട കാര്യാലയ ഗണപതിയാണ്, ഗണപതിയുടെ പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളത്. അത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ പുറകുവശത്താണ് ഉള്ളത് കേട്ടോ. അതാണ് ഓഫീസ് ഗണപതി. അടുത്തതായിട്ടേ മനു TK എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ID എന്ന് വന്ന ചോദ്യമാണ് കേട്ടോ. അദ്ദേഹമാണോ ചോദിച്ചതെന്ന് അറിയില്ല. കാരണം Guruvayur ക്ഷേത്രത്തിലെ ഇപ്പോൾ ഉത്സവത്തിനോടനുബന്ധിച്ച് ഉത്സവം അടുത്ത മാസം, ഇത് ജനുവരി അല്ല കേട്ടോ, ഫെബ്രുവരി അവസാനം കൊടിയേറും. അപ്പോൾ 10 ദിവസത്തെ ഉത്സവമാണല്ലോ, 10 ദിവസത്തെ ആഘോഷങ്ങളാണ്. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം തിരുവാതിരക്കളി, കൈകൊട്ടിക്കളിയുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പീരീഡ്സ് സമയത്ത് അവിടെ വന്ന് കളിക്കാനായിട്ട് സാധിക്കുമോ എന്നാണ് ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് അങ്ങനെ പാടില്ല എന്ന് പറയാം. ക്ഷേത്രത്തിന് പുറത്താണെങ്കിൽ കൂടെ നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്ന ഒരു വഴിപാട് പോലെ തന്നെയാണല്ലോ ആ ഒരു കാര്യം കൂടെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുക. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് അതിനെ നിയന്ത്രിക്കാനായിട്ടുള്ള, ഇത് കൺട്രോൾ ചെയ്യാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ കൂടെ നമുക്ക് കളിച്ചേ മതിയാകൂ എന്ന് നിർബന്ധമുള്ളവർക്ക് ആ ഒരു മാർഗം സ്വീകരിക്കാം കേട്ടോ, നിർബന്ധമുള്ളവർക്ക് മാത്രം. അപ്പോൾ സാധാരണയായിട്ട് ഞാനിപ്പോൾ എൻ്റെ ഗുരുനാഥരുടെ അടുത്ത് ചോദിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ് ഉത്തരം ലഭിച്ചത്. കളിക്കരുത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമയത്ത് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ലാത്തവർക്ക്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തവർക്ക് തീർച്ചയായിട്ടും തിരുവാതിരക്കളി നടത്താനായിട്ട് സാധിക്കും. അതിനെക്കുറിച്ച് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്നും കൂടെ പറയാം കേട്ടോ. ഇപ്പോൾ ഷോർട്സ് വീഡിയോ കാണാത്തവർ നമ്മുടെ ഫുൾ വീഡിയോ കാണുന്നുണ്ട്. ഇത് തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇത് ഫുൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഷോർട്സ് ഒന്നും കാണുന്നില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാത്തവർക്കായിട്ട് ഒന്നും കൂടെ പറയാണ്. ഇപ്പോൾ ഈ ഉത്സവത്തിനോട് അനുബന്ധിച്ചുള്ള, അതായത് 2026 Guruvayur ഉത്സവത്തോട് അനുബന്ധിച്ചുള്ള കൈകൊട്ടിക്കളിക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ജനുവരി 10 മുതൽ ഫെബ്രുവരി 10 വരെയാണ് കേട്ടോ അപേക്ഷിക്കുക. ഓൺലൈനായിട്ട് ചെയ്യണം. Guruvayur ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി www.guruvayurdevaswom.in അതുവഴിയാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. പിന്നെ നേരിട്ടും അതുപോലെ തപാൽ മുഖേനയുള്ള അപേക്ഷകളൊന്നും തന്നെ സ്വീകരിക്കുന്നതല്ല കേട്ടോ. പിന്നെ കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. 12 പേരാണ് ഈ സംഘത്തിൽ വേണ്ടത്. ഒരു ടീമിനെ അവതരിപ്പിക്കാനായിട്ട് 12 മിനിറ്റാണ് സമയം നൽകുക. പാരമ്പര്യമായിട്ടുള്ള രീതിയിലുള്ള ആ തിരുവാതിരക്കളി ഉണ്ടല്ലോ, കൈകൊട്ടിക്കളി, അതാണ് അവതരിപ്പിക്കേണ്ടത്. പിന്നെ തിരുവാതിര കളിക്കുന്നതിന് മുൻപും ശേഷമൊക്കെ ആ സ്റ്റേജിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊന്നും അനുവദിക്കില്ല കേട്ടോ. പുറകിൽ നിന്നിട്ട് പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്യുമല്ലോ നമ്മൾ കളിക്കാനായിട്ട് കയറിയിട്ട് മുന്നേ, അതൊന്നും അനുവദിക്കില്ല. ഈ അപേക്ഷിക്കുന്ന സമയത്ത് നമുക്ക് വാട്സപ്പ് അല്ലെങ്കിൽ ഇമെയിൽ വഴി ഒരു ലെറ്റർ കിട്ടും. അതായത് അപേക്ഷിച്ചതിൻ്റെ ഒരു ലെറ്റർ കിട്ടും. അതിലൊരു സമയം എഴുതിയിട്ടുണ്ടായിരിക്കും. ആ നിശ്ചിത സമയത്തിന് 30 മിനിറ്റ് മുന്നേ വന്നിട്ട് രജിസ്ട്രേഷൻ കൗണ്ടറിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം നമ്മളവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത്. പിന്നെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് പാലിക്കേണ്ടതാണ് കേട്ടോ. അത്രയൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ, നമുക്ക് അപേക്ഷിക്കുന്ന സമയത്ത് ഒരു തീയതി ലഭിക്കും, ആ ഡേറ്റും സമയവും കിട്ടും. അതിൽ യാതൊരുവിധ മാറ്റവും ഉണ്ടായിരിക്കില്ല. ഇത് സാധാരണയായിട്ട് ക്ഷേത്രത്തിന് പുറത്ത് ആ കുളത്തിൻ്റെ ഭാഗമുണ്ടല്ലോ, ഭഗവതിക്കെട്ടിൻ്റെ സൈഡിലുള്ള ആ കുളം, കിഴക്ക് വടക്ക് ഭാഗം, ആ ഭാഗത്തായിട്ടാണ് സ്റ്റേജിൽ കൈകൊട്ടിക്കളി കഴിഞ്ഞ വർഷം വരെ അവിടെയാണ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് സാധാരണ അവതരിപ്പിക്കുക. അപ്പോൾ അത് പുറത്താണെങ്കിലും കൂടെ അങ്ങനെ കളിക്കാനായിട്ട് പാടില്ല എന്നാണ് കേട്ടിരിക്കുന്നത്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ആ സമയത്ത് വരുന്നവർ അതിനുള്ള മാർഗങ്ങൾ സ്വീകരിച്ചിട്ട് തീർച്ചയായിട്ടും അന്ന് കളിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് സുമിത പ്രവീൺ എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. വീഡിയോസിനെ കുറിച്ച് കമൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. എന്താണ് ചോദിച്ചിരിക്കുന്നത്? അസ്മിൻ പരാത്മൻ എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകം ഉണ്ടല്ലോ, അത് ആർക്ക് വേണമെങ്കിലും ചൊല്ലാമോന്ന്. അതായത് ഇപ്പോൾ അസുഖം വന്നു കഴിഞ്ഞാൽ മാറാനായിട്ട് ചൊല്ലേണ്ട ശ്ലോകം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് 8-ാമത്തെ ദശകത്തിലെ 13-ാമത്തെ ശ്ലോകമായിട്ടാണ് അസ്മിൻ പരാത്മൻ വരുന്നത്. അപ്പോൾ അത് ചൊല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ അസുഖമുള്ളവർ മാത്രം ചൊല്ലിയാൽ മതിയോ, അല്ലാത്തവർക്ക് ചൊല്ലാനായിട്ട് പാടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു സംശയം ശരിക്കും വരാൻ പാടില്ലാത്തതാണ്. NARAYANEEYAM തന്നെ ഭഗവാനാണ്, അങ്ങനെയാണ് പറയുക. അപ്പോൾ ഭഗവാനെ നമുക്ക് അറിയാനായിട്ട് ഇപ്പോൾ അസുഖം വരണമെന്നൊന്നുമില്ല, അല്ലാത്ത സമയത്ത് നമുക്ക് വായിക്കാലോ. ഇപ്പോൾ ഈ അസ്മിൻ പരാത്മൻ എന്ന് പറഞ്ഞ ശ്ലോകം മാത്രമല്ല, ഏത് ഭാഗം വേണമെങ്കിലും എല്ലാവർക്കും ഏത് അവസ്ഥയിലും വായിക്കാനായിട്ട് സാധിക്കൂട്ടോ. ഞാൻ ശുദ്ധാശുദ്ധങ്ങളല്ല കേട്ടോ പറയുന്നത്. നമ്മുടെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അസുഖം മാത്രമല്ല, അല്ലാത്ത സമയത്തും വായിക്കാം, നിത്യേന ജപിക്കാം, ഏറ്റവും നല്ലതാണ്. അപ്പോൾ അസുഖമുള്ളവർ വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അസുഖം മാറും. അങ്ങനെയാണ് എല്ലാവരുടെയും അസുഖം മാറ്റിക്കൊടുത്തിട്ടുണ്ട് ഭഗവാൻ. അത് തന്നെയാണ് അതിൻ്റെ ഫലമായിട്ട് പറയുന്നത് കേട്ടോ. നിരവധി പേര് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ഭാഗം വായിച്ചിട്ട് അല്ലെങ്കിൽ NARAYANEEYAM വായിച്ച് സമർപ്പിച്ച് അല്ലെങ്കിൽ എഴുതി സമർപ്പിച്ചിട്ട് ഞങ്ങൾക്ക് അസുഖം എന്തായിരുന്നോ ഉണ്ടായിരുന്നത് അത് പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വായിക്കാം. ഇനിയിപ്പോൾ അസുഖം ഇല്ലാത്തവർ വായിച്ചു കഴിഞ്ഞാലോ, അവർക്ക് യാതൊരുവിധ അസുഖങ്ങളും വരാതിരിക്കും. എപ്പോഴും ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇരിക്കാനായിട്ടുള്ള അനുഗ്രഹം guruvayurappan നൽകും. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന ആൾക്ക് വായിക്കാൻ പാടുള്ളൂ, ഇന്ന ആൾക്ക് വായിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഈ NARAYANEEYAM വായിക്കാം. പ്രത്യേകിച്ച് ഈ ഒരു ശ്ലോകവും ഏതൊരവസ്ഥയിലും വായിക്കാനായിട്ട് സാധിക്കും. പിന്നെ എൻ്റെ അടുത്തൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അവർ ഗുരുവായൂർക്ക് തൊഴാൻ വരുന്ന സമയത്ത് ഗുരുവായൂരും മമ്മിയൂരും തൊഴാറുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിൽ, ഈ രണ്ട് ക്ഷേത്രങ്ങളിൽ, അതായത് ഗുരുവായൂരും മമ്മിയൂരും മാത്രമേ തൊഴാറുള്ളൂ. അപ്പോൾ പിന്നെ ഏതൊക്കെ ക്ഷേത്രങ്ങളാണ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ് Guruvayur ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഉള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് അതാണ് പറയാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും മമ്മിയൂർ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ മുൻപും പറഞ്ഞിട്ടുണ്ട്, അതായത് Guruvayur ക്ഷേത്രത്തിൽ തൊഴുത് കഴിഞ്ഞാൽ മഹാദേവനും മമ്മിയൂരപ്പനെയും തൊഴണം എന്നുള്ള കാര്യം. ആ ഐതിഹ്യം തന്നെ അങ്ങനെയാണ്. അതായത് guruvayurappan ഇരിക്കാൻ വേണ്ടിയിട്ട്, അത് പ്രതിഷ്ഠ നടത്താൻ വേണ്ടിയിട്ട് മമ്മിയൂരപ്പൻ മമ്മിയൂർക്ക് മാറിയിരുന്നു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് guruvayurappan തൊഴുതിട്ട് മമ്മിയൂരപ്പനെ തൊഴണം എന്ന് പറയണത്. അതെല്ലാവരും തൊഴാറുമുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ. പിന്നെ Guruvayur ക്ഷേത്രത്തിൻ്റെ പരിസരത്തായിട്ട് ഉള്ള ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് മമ്മിയൂർ അമ്പലത്തിൻ്റെ അടുത്താണ് കേട്ടോ. നാരായണംകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള ക്ഷേത്രമാണ്. ഭഗവതി ക്ഷേത്രമാണ്. Guruvayur ദേവസ്വത്തിൻ്റെ തന്നെ കീഴേടാണ് കേട്ടോ. അവിടെ താഴത്തേക്കാവുണ്ട്, അവിടെ തൊഴാം നമുക്ക്. അതാണ് ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രം. അത് മമ്മിയൂർ തന്നെയാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഒന്ന് കിഴക്കേ നടയിൽ, അതായത് നമ്മൾ റെയിൽവേ ഉണ്ടല്ലോ, റെയിൽവേയുടെ മുന്നിലായിട്ട്, അതിൽ ആ ഒരു അടുത്തായിട്ടാണ് പാർത്ഥസാരഥി ക്ഷേത്രം വരുന്നത്. അത് പാർത്ഥസാരഥി ആയിട്ടിരിക്കുന്ന ഭഗവാനാണ്, അവിടെ തൊഴാം. അതിൻ്റെ അടുത്ത് നിന്ന് കുറച്ചും കൂടെ നീങ്ങിയിട്ടാണ് തിരുവെങ്കിടം ക്ഷേത്രം വരുന്നത് കേട്ടോ. തിരുവെങ്കിടാചലപതി ക്ഷേത്രമാണ്. അതായത് മഹാവിഷ്ണുവിൻ്റെ വെങ്കിടാചലപതി ഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളത്. രണ്ട് മുഖ്യ പ്രതിഷ്ഠകളാണ് കേട്ടോ. ഭഗവതിയാണ്, ഭദ്രകാളി പ്രതിഷ്ഠയാണ്. ശരിക്കും അവിടെ ഭഗവതി ക്ഷേത്രമായിരുന്നു, പിന്നീടാണ് വെങ്കിടാചലപതിയുടെ പ്രതിഷ്ഠ വന്നത്. അപ്പോൾ ഭഗവാൻ ഇരിക്കാൻ വേണ്ടിയിട്ട് ഭഗവതി അമ്മ കുറച്ചുകൂടി നീങ്ങിയിരിക്കുകയാണ്. അങ്ങനെയാണ് രണ്ട് മുഖ്യമായിട്ടുള്ള പ്രതിഷ്ഠകൾ വന്നത്. ഒന്ന് വെങ്കിടാചലപതിയും പിന്നെ ഒന്ന് ഭഗവതി അമ്മയാണ് കേട്ടോ. അത് മച്ചിലെ ഭഗവതിയാണ്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് തിരുവെങ്കിടത്തെ മച്ചിലെ ഭഗവതിയാണെന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, ഭദ്രകാളിയുടെ പ്രതിഷ്ഠയാണ് കേട്ടോ. അപ്പോൾ തിരുവെങ്കിടത്ത് തൊഴാം. പിന്നെ ഒന്നാണ് നെന്മിനിയിലുള്ള ബലരാമസ്വാമി ക്ഷേത്രം. അത് ഗുരുവായൂരപ്പൻ്റെ ജ്യേഷ്ഠനാണ്. അപ്പോൾ ഗുരുവായൂരപ്പനെ തൊഴുത് കഴിഞ്ഞാൽ ജ്യേഷ്ഠനെയും കൂടെ തൊഴുന്നത് നമ്മുടെ ഗുരുവായൂരപ്പന് സന്തോഷമുള്ള കാര്യമല്ലേ. ബലരാമേട്ടൻ നമ്മളിപ്പോഴും കഥകളിൽ പറയാറുള്ളതല്ലേ. അപ്പോൾ ബലരാമേട്ടൻ്റെ ക്ഷേത്രമാണ് കേട്ടോ നെന്മിനിയിലുള്ള ബലരാമസ്വാമി ക്ഷേത്രം. അവിടെ തൊഴാം. പിന്നെ ഈ തെക്ക് ഭാഗത്തായിട്ട് ഉള്ളതാണ് പന്തായൽ ക്ഷേത്രം. അത് അയ്യപ്പൻ്റെ അമ്പലമാണ്. ചെറിയൊരു ക്ഷേത്രമാണ്, നമുക്ക് വളരെ വേഗം തന്നെ വന്നിട്ട് തൊഴുതിട്ട് പോകാൻ സാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. പിന്നെ ഉള്ളത് പെരുന്തട്ട ക്ഷേത്രമുണ്ട്, ചൊവ്വല്ലൂർ ക്ഷേത്രമുണ്ട്. ഇത് രണ്ടും ശിവക്ഷേത്രങ്ങളാണ്. അപ്പോൾ ഓരോരുത്തർക്കും എത്ര ദിവസത്തിനാണ് നമ്മളിവിടെ വന്ന് താമസിച്ച് തൊഴുന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഓരോരുത്തരുടെയും സമയത്തിനനുസരിച്ച് സൗകര്യത്തിനനുസരിച്ച് ഈ ക്ഷേത്രങ്ങളിൽ, അത് സാധിക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെ പോയി തൊഴാവുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് Guruvayur ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള പ്രധാനപ്പെട്ട മറ്റു ക്ഷേത്രങ്ങൾ.
അടുത്തതായിട്ട് പ്രണവ് എന്നൊരു ഭക്തൻ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. സാധാരണയായിട്ട് വിഷ്ണു ക്ഷേത്രങ്ങളിലൊന്നും രക്ഷാചരടുകൾ, അതായത് ചരട് ജപിച്ചു കൊടുക്കാറില്ലല്ലോ. ചരട് നമ്മൾ എന്തെങ്കിലും പേടി അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ചരട് ജപിക്കാറുണ്ട്, അതൊന്നും ചെയ്ത് കൊടുക്കാറില്ല. അതെന്തുകൊണ്ടാണെന്നും ഇപ്പൊ പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹം തന്നെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഭഗവാൻ ഒരു സാത്വിക മൂർത്തി ആയതുകൊണ്ടാണോ, നമ്മുടെ എല്ലാം കർമ്മങ്ങൾക്ക് ഉത്തരവാദി നമ്മൾ തന്നെ ആയതുകൊണ്ടാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അത് ശരിയായിട്ടുള്ള ഉത്തരം തന്നെയാണ് കേട്ടോ. ചോദ്യം അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, ഉത്തരവും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ചരട് ജപിച്ച് കൊടുക്കാറില്ല. ഇപ്പൊ ഭഗവതി ക്ഷേത്രങ്ങളിൽ, ദേവി ക്ഷേത്രങ്ങളിലൊക്കെയാണ് അങ്ങനെ ചെയ്യാറുള്ളത്. ഇപ്പൊ പേടിയൊക്കെ വരുമ്പോൾ, അസുഖങ്ങളൊക്കെ വരുമ്പോൾ ചരട് ജപിച്ച് കെട്ടിക്കൊടുക്കും. ഇത് തന്നെയാണ് അദ്ദേഹം കാരണമായിട്ട് പറഞ്ഞത്. അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം കേട്ടോ. സാത്വിക മൂർത്തി ആയതുകൊണ്ട് തന്നെയാണ്. സാധാരണയായിട്ട് ഭഗവാന്റെ, അതായത് ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് വരുന്നവർ, മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് വരുന്നവരൊക്കെ സാത്വികന്മാരന്നെയായിരിക്കും. അവർക്കങ്ങനെ ആരെയും ദ്രോഹിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ ചിന്തകളൊന്നും ഇല്ലാത്തവരാണ് ഭഗവാന്റെ അടുത്തേക്ക് കൂടുതലും വരിക. കാരണം ഭഗവാൻ പെട്ടെന്നൊന്നും അങ്ങനെ പ്രസാദിക്കില്ല, വളരെ പതുക്കെയാണ്. എന്നാൽ ഒരിക്കൽ പ്രസാദിച്ചാലും അത് പ്രസാദിച്ചത് തന്നെയാണ്. അപ്പം അങ്ങനെ കുറച്ച് ക്ഷമയൊക്കെ വേണം ഭഗവാന്റെ അടുത്തേക്ക് വരുമ്പോൾ. അങ്ങനെയുള്ളവരുടെ മനസ്സിൽ കുറച്ച് ക്ഷമയൊക്കെ വേണം. ബാക്കിയുള്ളവരൊക്കെ ക്ഷിപ്രപ്രസാദികളാണ്. അവിടെയാണ് ഈ ചരടൊക്കെ ജപിച്ച് കെട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ഉത്തരം, സാത്വിക മൂർത്തി ആയതുകൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മുടെ എല്ലാം കർമ്മങ്ങൾക്ക്, നമ്മുടെ എല്ലാം ആ ഒരു ഭാവിക്ക്, അല്ലെങ്കിൽ നമ്മളെല്ലാം അനുഭവിക്കുന്നതിന് എല്ലാത്തിനും ഉത്തരവാദി നമ്മൾ തന്നെയാണ്. അത് തന്നെയാണ് അതിൻ്റെ ഉത്തരമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയൊരു കുട്ടിക്കഥ പറയാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ധനുമാസം ആയില്ലോ. അപ്പോൾ നമുക്ക് ധനുമാസം വളരെ വിശേഷമാണ്. ധനുമാസത്തിലെ തിരുവാതിരയൊക്കെ നമ്മൾ കേമായിട്ടാണ് ആഘോഷിക്കുക. അതേപോലെ തന്നെ ഈ തമിഴർക്കും ഈ മാസത്തിനൊരു പ്രത്യേകതയുണ്ട്. മാർഗഴി മാസം എന്നാണ് അവർ പറയുക. മാർഗഴി തിങ്കളല്ലവ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയണത്, ഈ ആണ്ടാളിനെ കുറിച്ച് പലരും കേട്ടിട്ടുണ്ടായിരിക്കും. ആണ്ടാളിൻ്റെ പിറന്നാളാണ് വരുന്നത്, പൂരം നക്ഷത്രത്തിലൊക്കെയാണ് പിറന്നാളെന്ന് പറയുക. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഭഗവാന്റെ പ്രിയപ്പെട്ട പ്രണയിനിയായിട്ടുള്ള ആണ്ടാളുടെ കഥയാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. ചെറിയ കുട്ടിയാണ്, പെരിയാഴ്വാറുടെ മകളായിട്ടാണ് ആ കുഞ്ഞിന് ലഭിച്ചതും ഒരു കഥയായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സങ്കല്പം കൂടി ഉണ്ട്. ഒരു തുളസി, അതായത് തുളസിയുടെ ഇല ഇങ്ങനെ മാല കെട്ടാണ് അദ്ദേഹത്തിൻ്റെ ജോലിയായിട്ടുണ്ടായിരുന്നത്. ഭഗവാനെ മാല ചാർത്തുന്നവരാണ്. അപ്പോൾ അതൊക്കെ കെട്ടാനായിട്ട് തുളസിയുടെ ഇല ഇങ്ങനെ പറിക്കാനായിട്ട് പോകുന്ന സമയത്ത് അവിടെ നിന്നൊരു കുഞ്ഞിനെ ലഭിച്ചു എന്നാണ് പറയുന്നത് കേട്ടോ. ആ കുഞ്ഞാണ് ആണ്ടാളെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ അതൊരു പെൺകുട്ടിയാണല്ലോ, നല്ല നല്ല രസത്തിലുള്ളൊരു കുഞ്ഞു പെൺകുട്ടി. അപ്പോൾ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഭഗവാനിലെ ഭക്തി ഉണ്ടാക്കിക്കൊണ്ടാണ് ആ മാതാപിതാക്കൾ വളർത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴും ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കും. പിന്നെ ഇവർ തന്നെ താമസിക്കുന്നത് മാല കെട്ടാനൊക്കെ ആയിട്ടാണല്ലോ. അപ്പോൾ അമ്പല പരിസരങ്ങളിലെ അമ്പലവാസികളായിട്ട് അല്ലെങ്കിൽ ആ ക്ഷേത്രത്തോട് ചുറ്റിപ്പറ്റിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെയാണ് ജീവിച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ക്ഷേത്രവുമായിട്ട് അവിടുത്തെ ഭഗവാനായിട്ട് രംഗനാഥനായിട്ടൊരു അടുപ്പം ചെറുപ്പം മുതലേ ഈ കുട്ടിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ അടുപ്പം എന്ന് പറയണത് അത് പ്രണയമായിരുന്നു. ഭഗവാനെ തന്നെ വിവാഹം കഴിക്കുള്ളൂ, ഞാൻ ഭഗവാനെ കല്യാണം കഴിക്കുക, അങ്ങനെയാണ് ആ കുട്ടി പറഞ്ഞിരുന്നത് കേട്ടോ. ചെറുപ്പം മുതലേ അങ്ങനെയായിരുന്നു.
അപ്പോൾ ഇദ്ദേഹമാണെങ്കിൽ എല്ലാ ദിവസവും മാല കെട്ടിക്കൊണ്ടുപോയിട്ട് ഭഗവാനെ ചാർത്തും. അപ്പോൾ ഈ പെൺകുട്ടി എന്താ ചെയ്യാന്നറിയോ? ഇദ്ദേഹം കോർത്ത് വെച്ചിരിക്കുന്ന മാലയുണ്ടല്ലോ, ഈ അച്ഛൻ കോർത്ത് വെച്ചിരിക്കുന്ന മാല എടുത്തിട്ട് അച്ഛൻ കാണാതെയാണ് കേട്ടോ എടുക്കുന്നത്, ഇത് കഴുത്തിലിടും. എന്നിട്ട് കണ്ണാടിയുടെ മുന്നിൽ വന്നിട്ട് നോക്കും. അതായത് ഭഗവാനെ ഞാൻ വിവാഹം കഴിക്കാനായിട്ട് പോകുന്നേ ആ സങ്കല്പത്തിലാണ് ഈ മാല ഇങ്ങനെ കഴുത്തിലിട്ടിട്ട് ഒന്ന് ഇളകി ഒന്ന് ചിരിച്ച് അങ്ങനെയൊക്കെ ഇട്ട് നോക്കും. എന്നിട്ട് അച്ഛൻ വരുന്നതിന് മുന്നേ ഈ മാല ഊരിയിട്ട് അവിടെ തന്നെ കൊണ്ടുവയ്ക്കും. അച്ഛൻ ഇതൊന്നും അറിയില്ല കേട്ടോ. അദ്ദേഹം കൊണ്ടുപോയിട്ട് മാല ചാർത്തും. ഇത് തന്നെ എല്ലാ ദിവസവും ചെയ്യുന്നത്. ഈ കുട്ടി അച്ഛൻ പുറത്ത് വെച്ച മാല എടുത്തിട്ട് കഴുത്തിലണിയും, എന്നിട്ട് അവിടെ ഊരി വെക്കും. ഈ കുട്ടി കഴുത്തിലണിഞ്ഞ മാലയാണ് ഭഗവാനെ പോയിട്ട് ചാർത്തുക അദ്ദേഹം. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം മാലയായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ഈ മാലയിൽ ഒരു തലമുടി, നല്ല നീണ്ടിട്ടുള്ള ഒരു തലമുടി കണ്ടു കേട്ടോ. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചു ഇതിപ്പോ എവിടുന്നാ വന്നതെന്ന്. കാരണം ഇദ്ദേഹത്തിന് അറിയില്ല തൻ്റെ മകളാണ് ഈ കഴുത്തിലിടണമെന്നുള്ള. ആണ്ടാൾക്ക് നല്ല നീണ്ട തലമുടിയാണേ, അപ്പൊ അതാണ് ഈ മാലയിൽ കണ്ടത്. ഇദ്ദേഹത്തിന് പക്ഷെ ഇത് കണ്ടപ്പോൾ മനസ്സിലാവുകയും ചെയ്തില്ല. അപ്പൊ അങ്ങനെ മുടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ ഭഗവാനെ ചാർത്തില്ലല്ലോ. അദ്ദേഹം അത് മാറ്റി വെച്ചിട്ട് വേറൊരു മാല എടുത്തിട്ട് മാല കോർത്തിട്ട് പുതിയൊരു മാല എടുത്തിട്ട് ഭഗവാനെ ചാർത്തി. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. അദ്ദേഹം കിടന്ന് ഉറങ്ങുന്ന സമയത്ത് സ്വപ്നത്തിൽ ഭഗവാൻ പറയാ, അതെ എനിക്ക് ആ മാല തന്നെ മതി, അതായത് ആ മുടി കണ്ട മാല ഉണ്ടല്ലോ അത് തന്നെ മതി എനിക്ക് ഇന്ന്, ഈ മാല വേണ്ട, ആ മാല തന്നെ മതി എന്ന് സ്വപ്നത്തിൽ പറഞ്ഞു. പക്ഷെ ഇദ്ദേഹത്തിന് എന്താണ് അങ്ങനെ ഒരു സ്വപ്ന ദർശനം ഉണ്ടായതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. കാരണം ആരും അങ്ങനെയുള്ള മാലകൾ ചാർത്തില്ലോ എന്നാണ് ഇദ്ദേഹം കരുതിയത് കേട്ടോ. അങ്ങനെ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളും ഈ കുട്ടി ഇതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നുണ്ടായിരുന്നത്. എന്നും കഴുത്തിലണിയും എന്നിട്ട് അവിടെ കൊണ്ടുവയ്ക്കും. അങ്ങനെ ഇദ്ദേഹം വന്നിട്ട് ഒരു ദിവസം നോക്കിയപ്പോൾ ഇദ്ദേഹം ഇത് കണ്ണിൽ കണ്ടു, തൻ്റെ മകള് ഈ ഭഗവാന് കൊടുക്കാനായിട്ട് ചാർത്താനായിട്ട് വെച്ചിരുന്ന മാല കഴുത്തിലണിഞ്ഞിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിൽക്കണു. അദ്ദേഹത്തിന് ദേഷ്യവും സങ്കടമൊക്കെ വന്നു കേട്ടോ. ഭയങ്കര പ്രശ്നമായി, ഭയങ്കര ഉച്ചത്തിലൊക്കെ സംസാരിച്ചു, ഇങ്ങനെ ചെയ്യാനായിട്ട് പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിക്ക് സങ്കടം വന്നു. അതൊന്നും മിണ്ടിയില്ല. എന്നിട്ട് ഇനിയിപ്പോൾ ഈ മാല കൊണ്ടുപോയിട്ട് ഭഗവാന് ചാർത്താൻ സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വേറൊരു മാലയായിട്ട് ഇദ്ദേഹം ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ട് ചാർത്താനായിട്ട് നിന്നപ്പോൾ ഭഗവാൻ പറഞ്ഞു, എനിക്ക് ഈ മാലയൊന്നും വേണ്ട, എനിക്ക് പെൺകുട്ടി കഴുത്തിലണിഞ്ഞ മാല മതി എന്ന് ഉറക്കെ അങ്ങടാ പറഞ്ഞു. എല്ലാവരും കേട്ടു, എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം നമ്മൾ ഭഗവാനെ ചാർത്തുമ്പോൾ എങ്ങനെയാണ് ചാർത്തേണ്ടതെന്ന് അവിടെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ കുട്ടി കഴുത്തിലണിഞ്ഞ മാല തനിക്ക് മതി എന്നാണ് ഭഗവാൻ പറയണത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയോ, ഇദ്ദേഹത്തിനാകെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അങ്ങനെ വേഗം ഈ പെൺകുട്ടിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഉണ്ടായേ, ഭഗവാൻ ഇങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോഴാണ് ഈ പെൺകുട്ടി പറയണത്, അച്ഛാ ഞാൻ ഭഗവാനെയാണ് കല്യാണം കഴിക്കാനായിട്ട് പോകുന്നത് എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ആ പെൺകുട്ടി പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ആ പിതാവിന് മനസ്സിലായത് തൻ്റെ മകളുടെ പ്രണയം, തൻ്റെ മകളുടെ സ്നേഹം ഭഗവാൻ സ്വീകരിച്ചു എന്നുള്ളത്. അങ്ങനെയാണ് ആ ഒരു കഥ, ആണ്ടാളിൻ്റെ കഥയാണ്. ഈ സൂടിക്കൊണ്ട സുടർക്കൊടി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടും കൂടെയുണ്ട്. അതായത് ഈ പെൺകുട്ടി ചൂടിയ അല്ലെങ്കിൽ അണിഞ്ഞ മാലയാണ് ഭഗവാൻ സ്വീകരിച്ചത് എന്നാണ് ആണ്ടാളിൻ്റെ കഥയിൽ പറയണത്. പിന്നെ അവരുടെ വിവാഹമുണ്ട് കേട്ടോ. വിവാഹം എന്ന് പറയുന്നത് തന്നെ ഭഗവാനിലേക്ക് ലയിക്കുകയാണ്. അതായത് വളരെ പ്രായമായിട്ട് അവർ വിവാഹമൊന്നും കഴിച്ചില്ല, വയസ്സായിട്ട് ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുകയാണ്. അവിടെ നിന്ന് ഭഗവാൻ അതേപോലെ എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയണത് ആണ്ടാളുടെ ചരിത്രം.
ഇത് തമിഴ്നാട്ടിലൊക്കെ, അതായത് തമിഴരൊക്കെ കൂടുതലും പറയുന്ന ഒരു കഥയാണ് കേട്ടോ. അവിടുത്തെ ഒരു പ്രത്യേക വിഭാഗം, ഈ ആഴ്വാർ എന്ന് പറയുന്ന വിഭാഗമൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ നാട്ടിലെ ഈ എട്ട് വീട്ടുപിള്ളമാർ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അവരുടെ വിഭാഗത്തിൽ പ്രചരിക്കുന്ന അല്ലെങ്കിൽ നടന്ന ഒരു സംഭവമായിട്ടാണ് ഈ ആണ്ടാളുടെയും ഭഗവാന്റെയും ഒരു പ്രണയ കഥ പറയുന്നത് കേട്ടോ. അത്രമേൽ ഭഗവാന് പ്രിയപ്പെട്ട തന്റെ പ്രണയിനിയായിരുന്നു ആണ്ടാൾ എന്ന് പറയണത്. ആണ്ടാളുടെ ജന്മമാസമാണ് ഈ ഒരു മാർഗഴി മാസമായിട്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രത്യേകതയാണ് ഈ ഒരു മാർഗഴി മാസത്തിന് ഉള്ളത്. അപ്പോൾ കഥയുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതിനു മുന്നേ കുറച്ചധികം ദിവസത്തെ നാമജപങ്ങൾ നമുക്ക് എണ്ണാനായിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് 14,59,878 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്കെല്ലാവർക്കും കൂടെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ നാമം ചൊല്ലിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇതേപോലെ കുറച്ചധികം സംശയങ്ങളൊക്കെ ആകുമ്പോൾ അതെല്ലാം ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്ന രീതിയിൽ കൊണ്ടുവരാം. അപ്പോൾ നാളത്തെ പുതിയ വിശേഷങ്ങളും പിന്നെ അലങ്കാരവും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.